കാണീര്.
നീ കുറെ ദിവസം കൊണ്ടേ കിടന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, 2-3 ദിവസം കൊണ്ടേ.
ആ, കാണീര് കാണീര് കാണീര്.
നീ ആ ഏത് വീഡിയോ എടുക്കുന്നത്?
ആരെങ്കിലും ആയിക്കോട്ടെ, എനിക്കാരെ കാണിക്കാനുള്ള? എൻ്റെ ദേഹത്ത് നിങ്ങൾ തൊട്ട് കഴിഞ്ഞാ ഞാനിവിടെ ബഹളം വയ്ക്കും.
എന്റെ ഫോൺ ആഗ്രഹമില്ല. ജീവിക്കുവാണെ അന്തസ്സാണ്. നിന്നെ വിടത്തില്ല. എന്റെ കൂടെ ജീവിക്കുവാണെങ്കിൽ ജീവിക്കും, അല്ലെങ്കിൽ ഇതുകൂടെ തീർന്നു. നീ ഷാർജയിലും പോകത്തില്ല, അത് ഞാനാ പറഞ്ഞത്. നീ ഇവിടുന്ന് പോകുന്നതിന് നീ ഇവിടുന്ന് പോയാലും ഞാൻ കുത്തി കൊന്നിട്ടേ ഞാൻ അടങ്ങത്തുള്ളൂ. സതീശ പറഞ്ഞു, നീ എവിടെ പോനാ, നീ എവിടെ പോവും, നീ എവിടെ പാടി, നിന്നെ കൊന്ന് കൊല വിളിച്ചിട്ട് ഞാൻ ജയിലിൽ കിടക്കും. അല്ലെ, എനിക്ക് ജയിലിൽ കിടക്കാൻ ഞാൻ സ്വയം സൂക്ഷിച്ചത് എനിക്ക് മതി. ഞാൻ ജീവിതത്തെ അന്തസ്സായിട്ട് ആഘോഷിച്ചതാണ്. ഇനി ഒരു പെണ്ണിന്റെ കൂടെ ജീവിക്കണമെന്നോ ആരുടെ പോകണമെന്നോ ഇത്ര സാലറി ഉണ്ട്. ആ 8,000 രൂപ, 8,500 രൂപ, 4,000 രൂപ ഞാൻ ഹാപ്പിയായിരുന്നു. എന്ത് 8,500 രൂപ? ഏത് 8,500 രൂപ? 8,500 രൂപ അങ്ങനെ പോകാനാണെങ്കിൽ എപ്പോഴേ നീ പോവോ? ഇത്രയും കഷ്ടപ്പെട്ട് വന്നിട്ട് കുത്തി കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും നിന്നെ. നീ ജീവിക്കത്തില്ല. നീ നോക്കൂടി ആർക്കും വേണ്ടി നീ ഇല്ല, നീ ഞാനില്ല, എന്ത് ചെയ്യും? നീ ആർക്കും വേണ്ടി ജീവിക്കത്തില്ല. നീ എന്ത് വിചാരിച്ചു എന്നെ അണ്ണാക്കി തന്നെ പോകാന്നോ? എന്നിട്ട് പണം ഞാൻ തരും അന്തസ്സായിട്ട്, അല്ലെങ്കിൽ നിനക്ക് ഞാൻ കൊട്ടയം കൊടുക്കും നിന്നെ തീർക്കാൻ വേണ്ടി. എനിക്കൊരു മാസം പൈസ വേണം, എനിക്ക് നിനക്ക് കൊട്ടയം കൊടുക്കാൻ വേണ്ടി, ഞാൻ തീർക്കാൻ വേണ്ടി. നീ മിടിക്കുക നിൽക്കുക എന്നെ.